ഹരിപ്പാട് കരുതൽ ഉച്ചയൂണ് കൂട്ടായ്മ ഗാന്ധി ജയന്തി ദിനത്തിൽ സംഘടിപ്പിക്കുന്ന ജീവകാരുണ്യ ചലഞ്ചിന് മുന്നോടിയായി രാമപുരം ക്ഷേത്രനടയിൽ സംഘടിപ്പിച്ച ഭിക്ഷാ ചലഞ്ച് വിജയകരമായിരുന്നുവെന്ന് ചെയർമാൻ ഷാജി കെ ഡേവിഡ് പറഞ്ഞു. പത്തിയൂർ ഗ്രാമപഞ്ചായത്ത് ഒന്നാം വാർഡിലെ ക്യാൻസർ ബാധിതയുടെ ചികിത്സയ്ക്കായിട്ടാണ് ഒക്ടോബർ രണ്ടിന് ജീവകാരുണ്യ ചലഞ്ച് നടത്തുന്നത്.
ഹരിപ്പാട് കരുതൽ ഉച്ചയൂണ് കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ ഒക്ടോബർ രണ്ടിന് ഗാന്ധി ജയന്തി ദിവസം നടത്തുന്ന ജീവകാരുണ്യ പായസ ചലഞ്ചിന് മുന്നോടിയായി രാമപുരം ക്ഷേത്രത്തിലെ നവാഹയജ്ഞത്തിന്റെ സമാപന ദിവസം നടത്തിയ ഭിക്ഷാ ചലഞ്ച് വൻ വിജയമായിരുന്നുവെന്ന് ചെയർമാൻ ഷാജി കെ ഡേവിഡ് പറഞ്ഞു.
കരുതലുച്ചയൂണ് കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ ഒക്ടോബർ രണ്ട് ഗാന്ധി ജയന്തി ദിനത്തിൽ മുതുകുളം ഉമ്മറമുക്കിൽ നടത്താൻ നടത്തുന്ന അരിയും ചെറുപയറും ചേർത്ത പായസ ചലഞ്ച്, അതിൻ്റെ ഒരു മുന്നോടിയായി രാമപുരം അമ്പലത്തിൻ്റെ പടിഞ്ഞാറ് വശം താമസിക്കുന്ന പാലപ്പള്ളി തെക്കതിൽ രാജ എന്ന് പറയുന്ന മനുഷ്യൻ്റെ മകൾ ഇരുപത്തിയൊന്ന് ഇരുപത്തിരണ്ട് വയസ്സേ ഉള്ളൂ. ആർ സി സിയിൽ ക്യാൻസർ രോഗബാധിതയായി ചികിത്സയിലാണ്. ഒരു സാധാരണക്കാരൻ ഒരു ബ്ലഡ് ക്യാൻസറൊക്കെ വന്ന് ചികിത്സയിലായാൽ അതിൻ്റെ ബുദ്ധിമുട്ട് അനുഭവിച്ചവർക്കും കേട്ടവർക്കും ഒക്കെ അറിയാൻ പറ്റും. എത്ര ഉണ്ടെങ്കിലും തികയാത്ത ഒരു അവസ്ഥയിലേക്ക് ആ കുടുംബം പോകും. പല കുടുംബങ്ങളും വീട് വിൽക്കുന്ന അവസ്ഥയിലേക്ക് വരും. അവരെ വീട് വിൽക്കാതെ, അവരെ അനാഥരാക്കാതെ ആ കുഞ്ഞിൻ്റെ ചികിത്സ പരിപൂർണമായി നടത്തത്തക്ക വിധത്തിലുള്ള വലിയൊരു ക്രമീകരണമാണ് ആ വാർഡിലുള്ള എല്ലാവരും ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒത്തിരി പേര് ആ കുടുംബത്തെ സഹായിച്ചു, പല സംഘടനകളൊക്കെ ആ കുടുംബത്തെ സഹായിച്ചു. എന്നാൽ അത് പോരാ എന്ന് വന്നപ്പോഴാണ് ഒന്നാം വാർഡ് പഞ്ചായത്ത് മെമ്പർ രാജീവ്, ഞങ്ങളെ ഉണ്ണി എന്ന് വിളിക്കുന്ന രാജീവിൻ്റെ നേതൃത്വത്തിൽ രാവിലെ മുതൽ ഈ രാമപുരം അമ്പലത്തിൻ്റെ മുമ്പിൽ നവാഹ യജ്ഞം അവസാനിക്കുന്ന ദിവസമായിരുന്നു. ആ നാൽപ്പത്തി ഏഴായിരം രൂപ കിട്ടി. വെറും രണ്ട് മൂന്ന് മണിക്കൂർ കൊണ്ട് ദേവാലയം കാരുണ്യമാക്കാൻ പറ്റുമെന്നുള്ള വലിയ ചിന്തയിലാണ്. ദേവാലയം തീർച്ചയായും ദേവാലയങ്ങളും ക്ഷേത്രങ്ങളും കാരുണ്യത്തിൻ്റെ പ്രതീകങ്ങളാവണം. പത്തും ഇരുപതും അമ്പതും നൂറും രൂപയൊക്കെ ശേഖരിച്ച് നാൽപ്പത്തി ഏഴായിരം രൂപ കണ്ടെത്തി ഒക്ടോബർ രണ്ടാം തീയതി ഉമ്മറുമുക്കിന് വീണ്ടും ഞങ്ങളെല്ലാവരും ഈ നിന്ന് എല്ലാവരും ഒത്തിരി അധ്വാനിച്ചു. തീർച്ചയായും നിങ്ങളുടെ അധ്വാനത്തിന് ഫലം കണ്ടു. ആ കുഞ്ഞിനെ ആയുസ്സും ആരോഗ്യവും നൽകത്തക്ക വിധത്തിൽ നമ്മൾ പ്രാർത്ഥിക്കണം. ഈ പൈസ ഇതിനുവേണ്ടി അവസാനമായി എന്നോട് പറഞ്ഞ വാക്ക് ബാവുച്ചാ കുന്തുരുത്തി ബാവുച്ചാൻ്റെ ആയിരുന്നു. ബാവുച്ചാനെ ഏൽപ്പിക്കുന്നു. ഒക്ടോബർ രണ്ടിന് കൂടെ നടക്കുന്ന ചലഞ്ചോട് തീരുമ്പോൾ ആ കുഞ്ഞിന് രണ്ട് ലക്ഷം രൂപയെങ്കിലും കണ്ടെത്തണം എന്ന് വലിയൊരു ആഗ്രഹത്തിലാണ്. തീർച്ചയായും നിങ്ങളുടെ സഹകരണം ഉണ്ടാവണം.
പത്തിയൂർ ഗ്രാമപഞ്ചായത്ത് ഒന്നാം വാർഡിലെ ക്യാൻസർ ബാധിതയെ സഹായിക്കാൻ വേണ്ടിയാണ് ഒക്ടോബർ രണ്ടിന് പായസ ചലഞ്ച് സംഘടിപ്പിക്കുന്നത്. ഇതിനു മുന്നോടിയായി രാമപുരം ക്ഷേത്രത്തിലെ നവാഹയജ്ഞത്തിന്റെ സമാപന ദിവസം ഭിക്ഷ നൽകുന്നവർക്ക് ചന്ദനത്തിരികൾ നൽകുന്ന ചലഞ്ചായിരുന്നു സംഘടിപ്പിച്ചത്. അരലക്ഷത്തോളം രൂപ ഇതിലൂടെ ലഭിച്ചുവെന്നും ഷാജി കെ ഡേവിഡ് പറഞ്ഞു. വാർഡംഗം രാജീവ്, കരുതൽ ഉച്ചയൂണ് കൂട്ടായ്മ പ്രവർത്തകരായ ജോമോൻ, ജോസ്, ബാബു, മണിക്കുട്ടൻ, ശശികല, സിന്ധു, സുനിത, ലീന, മിനി എന്നിവർ നേതൃത്വം നൽകി. C D net news, Kayamkulam.